ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ട്രെൻഡിങ് ഐറ്റം കാണിക്കാനാണ്. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് മറുപടിക്ക് ശേഷം നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുവാണ് നമ്മളുടെ ഇൻവിസിബിൾ നെക്ലസുകളാണ്. നോക്കിക്കേ, ഇതിലൂടെ വേറെ കുറച്ച് ഐറ്റംസും ഉണ്ട്, എങ്കിലും നമ്മൾ ഒരു ഫോക്കസ് ചെയ്തേക്കുന്നത് ഇൻവിസിബിൾ ചെയിൻസിനാണ്. ഇത് വരുന്നത് നോക്കി, ഒരു സൂഫി ടൈപ്പ് കുഞ്ഞ് നമ്മുടെ കുഞ്ഞൊരു പെൻഡൻ്റ് ആണ്. ഇതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഒരു എങ്ങനെയാണ് വരിക. അപ്പോൾ നോക്കിക്കേ, ഇത് ഈ ഒരു പോർഷൻ ആയിരിക്കും ഇതിൻ്റെ ഫ്രണ്ട്, ഇത് അതിൻ്റെ ബാക്ക് സൈഡ് ലോക്കാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു സൂഫി ടൈപ്പിൽ വരുന്ന നമ്മുടെ കുഞ്ഞ് പെൻഡൻറ്റ് കൊണ്ടുവന്നിട്ടില്ല, എന്നാൽ ആ ഒരു ലെങ് ആ വലിപ്പം മാത്രമുള്ള ഒരു അഞ്ച് പെൻഡൻ്റാണ് ഒരു നെക്ലസിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഫസ്റ്റ് വൺ ഈ ഒരു മെറൂൺ കളറിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ ഒരു കളറും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ നമ്മുടെ ഒരു പേസ്റ്റൽ പിങ്കാണ്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്. അതുകൊണ്ടാണ് ഒരു ഡിസൈൻ ഞാൻ രണ്ട് കളറ് രണ്ട് കളർ എടുത്തത്. കൂടുതലും ഞാൻ ഓരോ ഡിസൈനിൽ ഓരോരോ കളേഴ്സേ എടുത്തിട്ടുള്ളൂ. കാരണം ഒരുപാടുണ്ട്, എല്ലാം കൂടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളർ ചേഞ്ച് ആവശ്യമുണ്ടെങ്കിൽ പറയുക, നമുക്ക് മറ്റേ എൻക്വയറി ഉണ്ടെങ്കിൽ നമുക്കതുകൂടെ ആഡ് ചെയ്യാൻ പറ്റും. ഇനി വരുന്നത് കുഞ്ഞ് സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. ഇപ്പം നമ്മൾ കണ്ടത് ഒരു റെക്റ്റാങ്കുലർ ഷേപ്പാണെങ്കിൽ ഇതൊരു സ്ക്വയർ ഷേപ്പിലാണ് വരുന്നത് കണ്ടോ. ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നെക്ലസിൽ അഞ്ച് അഞ്ച് പെൻഡൻറ്റുകളാണ് വരുന്നത് കണ്ടോ. ഇതിനും അതുപോലെ തന്നെ രണ്ട് സൈഡുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞൊരു പാറ്റേണിലാണ് ഇത് വരുന്നത്, സ്ക്വയർ ഷേപ്പിൽ വരുന്നത്. ബ്ലാക്കാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇതിലും എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അടുത്തത് ഒരു ഓവൽ ഷേപ്പാണ്. ഓവൽ ഷേപ്പിൽ ഗ്രീനാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റെഡും ഈ ഒരു ബ്ലാക്കും ഈ വൈറ്റും ഒക്കെ വരുന്നുണ്ട് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന വൈറ്റ് ആണ്, ട്രാൻസ്പെറൻറ്റ് വൈറ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും. ഞാൻ നോക്കിക്കേ, വൈറ്റ് ആണ്. ഇത് നോക്ക്, ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു വൈറ്റ് സ്റ്റോൺസിൽ വരുന്നതാണ്. ഇത് റൗണ്ട് ഷേപ്പാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഷേപ്പിലും അവൈലബിൾ ആണ്, സോറി എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. അടുത്ത നോക്കിക്കേ, ഒരു ഹാർട്ട്, ഒരു സിമിലർ ഹാർട്ട് സിമിലർ അതെ ഹാർട്ട് തന്നെ, ഹാർട്ട് ഡിസൈനാണ്. ഹാർട്ട് ഞാൻ ബ്ലാക്കിൽ തന്നെ എടുത്തത്, കാരണം എല്ലാവർക്കും ഒരു ഫേവറേറ്റ് കളറാണല്ലോ ബ്ലാക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ചൂസ് ചെയ്തേക്കുന്നത് ബ്ലാക്കിലാണേ. അപ്പം ഈ ഒരു അഞ്ച് പാറ്റേൺ ആണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അതിനകത്തിൽ എല്ലാ കളേഴ്സിൻ്റെ എല്ലാ പാറ്റേണും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. പെട്ടെന്ന് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കുറച്ച് ബ്രേസ്ലെറ്റും ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ആ ഒരു ഒരു ഐറ്റം കൂടെ ഉണ്ട്, അത് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. അതും ഒരു ഇതേപോലെ തന്നെ വരുന്നൊരു ഇൻവിസിബിൾ ചെയിനാണ്. നമ്മളിപ്പോൾ കണ്ടത് ഒരു കുഞ്ഞൊരു ഹാങ്ങിങ് ടൈപ്പ് ആണെന്നു ആണെങ്കിൽ ഇത് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഒരു കണ്ടോ, ഇതിൽ കോർത്ത പാറ്റേണിലാണ് വന്നേക്കുന്നത്. അതും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു റൂബി ഷെയ്ഡിലും സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി നാൽപ്പത് തന്നെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. റൂബി ഷെയ്ഡിലും അതുപോലെ ഗ്രീൻ ഷെയ്ഡ് എമറാൾഡ് ഷെയ്ഡിലുമാണ് വന്നേക്കുന്നത്. കണ്ടോ, രണ്ട് ഷെയ്ഡ് കണ്ടോ, രണ്ടിനും രണ്ടിൻ്റെ സെയിം. ഇതിപ്പോൾ കുറച്ച് ക്ലോസറായിട്ടായിരിക്കും ആ ഒരു കുഞ്ഞു കുഞ്ഞ് പെൻഡൻറ്റുകൾ വന്നേക്കുന്നത്. മറ്റേതിനകത്തിൽ വിട്ട് വിട്ടാണ്, ഒരു ഏകദേശം ഒരേ ഒരു ഒരേ ഡിസ്റ്റൻസിൽ വിട്ട് വിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റും സെയിം തന്നെ നൂറ്റി നാൽപ്പതാണ്. ഇനി ഇതിൻ്റെ തന്നെ ഓൾറെഡി എന്താണ് നമ്മളുടെ ഇൻവിസിബിൾ ചെയിൻസ് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അതിനെ അതിൻ്റെ തന്നെ ഏറ്റവും ഒരു സിമ്പിൾ ഫോമുണ്ട്. ദാ ഇതാണ്, ഒരു കുഞ്ഞ് സ്റ്റോണിൻ്റെ ഒരു ബോള് മാത്രം ആഡ് ചെയ്ത് വരുന്നത്. നമ്മൾ നേരത്തെ ഗോൾഡ് പ്ലേറ്റഡിൽ ഇത് കൊണ്ടുവന്ന് ഭയങ്കര ഇപ്പോഴിന്നും വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ order. അപ്പോൾ ഇല്ല, ആ സാധനം ഇല്ലായിരുന്നു. ഇതിപ്പോൾ കണ്ടോ, കുഞ്ഞൊരു ഏറ്റവും സിമ്പിളായിട്ട് ഇടാൻ പറ്റും, കുഞ്ഞു പിള്ളേർക്ക് പോലും ഇടാൻ പറ്റും. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇൻവിസിബിൾ ചെയിൻ ഇത്രയാണ് വരുന്നത്. പിന്നെ കുറച്ച് മാലകൾ ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, അതോടെ കാണാം. അടുത്ത് നോക്കിക്കേ, സിമ്പിളായിട്ടുള്ള ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന Bracelet ആണ്. ഇത് ഞാൻ നേരത്തെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ റീസ്റ്റോക്ക് ഒന്നും പറ്റാതെ ഇപ്പോൾ കുറേ നാൾ വരെ ഞാൻ വഴക്ക് കേട്ടതാണ് എല്ലാവർക്കും ഇത് കിട്ടാഞ്ഞതുകൊണ്ട്. അപ്പോൾ നമ്മളിത് അത്യാവശ്യം ഒക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒമ്പത് പെറ്റൽസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട്. ഇതിൻ്റെ വൺ സൈഡ് മാത്രമല്ല, രണ്ട് സൈഡിലും ആ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മറിഞ്ഞ് കിടന്നാലും തിരിഞ്ഞ് കിടന്നാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു വൈറ്റ് വൈറ്റ് മാത്രം വന്നിട്ട് ഇതേ നടുക്കൊരു യെല്ലോ എന്താണ് പറയുന്നത് ബഡാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ, നമ്മുടെ ഡെയ്സി പോലൊക്കെ ഇരിക്കുന്നുണ്ട് കാണാനായിട്ട്. അടിപൊളിയാണ്. ഇത് നിങ്ങൾക്ക് പറഞ്ഞ പോലെ ഏത് കോമൺ ആയിട്ട് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റുന്ന നല്ലൊരു കളറാണ്. അപ്പോൾ ഈ ഒരു ഫ്ലോറൽ മൾട്ടി കളറിൽ വരുന്നതിൻ്റെ തന്നെ ഒരു നെക്ലസ് അവൈലബിൾ ആണ്. ഇത് പക്ഷേ ഒരുപാട് വണ്ണം ഉള്ളവർക്ക് ഇടാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്ക് അഥവാ അങ്ങനെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എക്സ്റ്റൻഷൻ ചെയിൻ വെച്ചേ പറ്റൂ. ഓൾറെഡി ഇതിൽ എക്സ്റ്റൻഷൻ ചെയിൻ ഉണ്ടെങ്കിലും ഒരു വണ്ണം കുറവുള്ളവർക്കും കുഞ്ഞു പിള്ളേർക്കും ഇതിടാൻ പറ്റത്തുള്ളൂ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പതാണ്. ഇത് കണ്ടോ, കോംബോ ആയിട്ട് കുഞ്ഞു പിള്ളേർക്കൊക്കെ നിങ്ങൾ ഗിഫ്റ്റൊക്കെ ചെയ്താൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അടിപൊളി നല്ല ക്വാളിറ്റി സാധനമാണ്, പ്ലേറ്റഡ് ആണ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, ദേ ഈ ഒരു മാലയാണ്. ഇതിൻ്റെ മാല ദേ ഇതിൻ്റെ സെൻ സോറി സെൻറ്റർ പോർഷനിൽ ദേ ഈ ഒരു ഗോൾഡ് എന്താണ് ബ്ലാക്ക് കളറിൽ വന്നിട്ട് ഈ ഒരു സ്റ്റോൺ ടൈപ്പിലാണ് വരുന്നത്. ഞാൻ നെക്കിലിട്ട് കാണിക്കാം കേട്ടോ.
നോക്കിക്കേ, നെക്കിൽ വെക്കുമ്പോൾ വരുന്ന ഒരു പാറ്റേൺ ഇതാണ്. ഈ കാരണം കറക്റ്റ് ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് നൂറ്റി നാൽപ്പത് തന്നെയാണ്. സോറി, നൂറ് രൂപ കേട്ടോ. ഇത് ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, പ്ലേറ്റഡ് ആണ്, നല്ലൊരു ഗോൾഡ് ഫിനിഷിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു Bracelet കൂടെ ഉണ്ട്. സോറി, ഞാനിത് വിട്ടുപോയതാണ് കാണിക്കാൻ. എൺപത്തഞ്ച് എൺപത്തഞ്ച് രൂപയാണ്. നോക്കിക്കേ, നല്ല റോസ് ഗോൾഡിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഐറ്റം തന്നെ കേട്ടോ വരുന്നത്. റേറ്റ് പറഞ്ഞില്ലേ അല്ലേ? നോക്കിക്കേ, നാല് ചാ നാല് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇവിൾ ഐയുടെ പാറ്റേൺ ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. കണ്ടോ, ഇട്ട് കഴിയുമ്പം ഈ ഒരു ഹാങ്ങിങ് ഒക്കെ ആ ശിവയുടെ കയ്യിൽ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിളൈയാണ് വരുന്നത്. നാല് നാല് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി വരുന്നത് നമ്മുടെ റോസ് ഗോൾഡ് മാലകളുടെയും ഇങ്ങനെ ഹാങ്ങിങ് ഉള്ള റോസ് ഗോൾഡ് മാലകളുടെ കൂട്ടത്തിലൊക്കെ പെയർ ചെയ്യാൻ പറ്റും. ഞാൻ Bracelet വില പറയാൻ വിട്ടുപോയിട്ടുണ്ട്. Bracelet റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഈ ഫ്ലോറലിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. പ്ലേ മറ്റേ ഗോൾഡ് എന്താണ് റോസ് ഗോൾഡിൻ്റെ ആയതുകൊണ്ടാണ് കേട്ടോ, ആൻറ്റി ടർക്കിഷ് അതായത് കൊണ്ടാണ്. അടുത്തത് വേറൊരു മാലയാണ്. നമ്മുടെ ഒരു ഇങ്ങനെ വരുന്ന നഖത്തിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു മാലയാണ്. ബ്ലാക്കും റൂബിയും സ്റ്റോ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഇതും കൊച്ചു പിള്ളേർക്കേ പറ്റത്തുള്ളൂ, വണ്ണമില്ലാത്തവർക്കും അല്ലാത്തവർക്ക് ഇടണമെങ്കിൽ എക്സ്റ്റൻഷനായിട്ട് ചെയിൻ വല്ലതും ആഡ് ചെയ്തിട്ട് വേണം ഇടാൻ. അല്ലാതെ ഇടാൻ പറ്റുമെന്ന് സംശയമുണ്ട് കേട്ടോ. കല്ലെ കറക്റ്റ് കഴുത്തിൽ ഇറങ്ങിയിരിക്കും. ഞാൻ പറഞ്ഞില്ലെന്ന് പിന്നെ ആരും പറയരുത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് തന്നെയാണ്. നൂറ്റി ഇരുപത് സോറി നൂറ്റി ഇരുപത്. അടുത്ത നോക്കിക്ക്, കവ നെക്ക് കവർ ചെയ്ത് വരുന്ന ഒരു നെക്ലസ് ആണ്. നെക്ലസ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കമ്മലും അതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കവർ ചെയ്ത് നിൽക്കുന്ന തന്നെ വലുപ്പമുണ്ട്. സാധാരണ നല്ല ഹെവി ആയിട്ട് വരുന്ന നെക്ലസുകൾക്ക് കുഞ്ഞ് സ്റ്റഡൊക്കെ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് കമ്മൽ മാത്രമായിട്ടും ഇടാൻ പറ്റും. മാലയുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് മാ പെയറായിട്ട് ഇടാനും പറ്റും. ദേ അതിൻ്റെ മൾട്ടിയിലും വരുന്നുണ്ട്, റൂബി എമറാൾഡ് മിക്സ് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു റൂബി മാത്രം വരുന്നത് കൊണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഒരു നല്ല പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇനിയുള്ളത് കുറച്ച് പാലക്കേ വരുന്നതാണ്. അപ്പോൾ ഇതൊന്നും ഇതുമായിട്ട് ബന്ധമില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു മാല മേടിക്കാൻ പോയപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഈ കൂട്ടത്തിൽ കാണിക്കുന്നതേ ഉള്ളൂ. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കാണാം. പാലക്കേ വരുന്ന നമ്മൾ പല പാറ്റേണുകളും കൊണ്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഹെവി ആയിട്ട് വരുന്ന നല്ല കവർ ചെയ്ത് വരുന്ന ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടില്ല. അതേ സ്റ്റോൺ സ്റ്റഡൊക്കെ നല്ല ഭംഗിയായിട്ട് നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ റൗണ്ട് ഷേപ്പാണ്. ഇതിൻ്റെ സിംഗിൾ പെൻഡൻറ്റിനൊക്കെ റൗണ്ടിനായിരുന്നു ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നത്. ഇത് കറക്റ്റ് പാലക്കയുടെ ഷേപ്പിലുള്ളതാണ്. ഇതിനകത്തിൽ ഒമ്പത് പാലക്കയാണ് ഒരു സൈഡിൽ വരുന്നത്. അതായത് ഒമ്പത് പെൻഡൻറ്റ് വൺ സൈഡിൽ വരും. മൊത്തത്തിൽ പതിനെട്ടെണ്ണം കാണും. ഇതിനകത്തിൽ വരുന്നത് ഏഴെണ്ണമാണ്. ഇതിനകത്ത് നമുക്ക് ഡിസൈൻസ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. നാഗവടവും റൗണ്ടും പാലക്കയും മാങ്ങയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ order ചെയ്യുക. അപ്പം ഒമ്പത് പതിനെട്ട് പെൻഡൻറ്റ് വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതും അതുപോലെ തന്നെ ഏഴ് പതിനാല് പെൻഡൻറ്റ് വരുന്ന ചെറിയത്, അതായത് ചെറുതാണേലും നല്ല കവർ ചെയ്ത് നിൽക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്ന ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറിനും ഇരുന്നൂറിനും ഇടയ്ക്കാണെങ്കിൽ അമ്പതും അതിന് മുകളിലോട്ട് നാൽപ്പതും മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏത് വീഡിയോ എന്ന് വേണമെങ്കിലും ഐറ്റംസ് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ അത്യാവശ്യം റെഗുലറായിട്ട് ഇപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിനകത്ത് നിന്ന് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നാലേ നമുക്ക് പെട്ടെന്ന് വളരാൻ പറ്റത്തുള്ളൂ. വരുന്ന വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം, ബൈ ബൈ..